orthodox സഭ കൊട്ടാരക്കര ഭദ്രാസന ഓഫീസ് കം ഷോപ്പിംഗ് കോംപ്ലക്സിൽ അടിമുടി ദുരൂഹത. ഇപ്പോൾ മുനിസിപ്പാലിറ്റിയുടെ ജപ്തിയിലേക്ക് നയിച്ച കെട്ടിടത്തിൻ്റെ പിന്നാമ്പുറം പരിശോധിക്കുമ്പോൾ ലഭിക്കുന്നത് ഞെട്ടിക്കുന്ന ഇടപാടുകളാണ്. ഭദ്രാസനത്തിൻ്റെ കഴിഞ്ഞ ഭരണസമിതിയും ഇപ്പോഴത്തെ ഭരണസമിതിയും ഇക്കാര്യത്തിൽ തുല്യ അവകാശികളാണ്. ഇവരുടെ പിടിപ്പുകേടാണ് ഇപ്പോൾ ജപ്തിയിലേക്ക് എത്തി നിൽക്കുന്നത്. ജപ്തി ഒഴിവാക്കണമെങ്കിൽ ലക്ഷങ്ങൾ അടയ്ക്കണം. പാവം വിശ്വാസികളുടെ വിയർപ്പിൻ്റെ ബലമല്ലേ? എന്ത് തോന്നിവാസവും കാണിക്കാമല്ലോ. എടുത്ത് ദൂർത്തടിക്കാൻ എളുപ്പമാണല്ലോ. കഴിഞ്ഞ ഭരണസമിതി സെക്രട്ടറി CD Rajan അച്ഛനായിരുന്നു. ആ സമയത്താണ് കൊട്ടാരക്കര ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ മുകളിൽ ഷീറ്റിട്ട് ഫർണിച്ചർ ഷോപ്പിങ്ങിന് മാസവാടക നിശ്ചയിച്ച് നൽകുന്നത്. അവർ അത് കാലക്രമേണ അതിൻ്റെ സൈഡ് ഭാഗം മറച്ചു, മുകളിൽ സീലിംഗ് ചെയ്തു, പിന്നെ ഫ്ലോർ ടൈലിടുകയും ചെയ്തു. കുറേ മാസങ്ങൾക്ക് ശേഷം കൊട്ടാരക്കര മുനിസിപ്പാലിറ്റി അധികൃതർ ബിൽഡിംഗ് പരിശോധിക്കാൻ വന്നപ്പോൾ മുകളിലുള്ള ഫ്ലോറിന് അവർ കൊമേഴ്ഷ്യൽ ടാക്സ് നിശ്ചയിച്ച് നോട്ടീസ് നൽകി. ഈ വിവരം അരമനയിൽ നിന്നും ഫർണിച്ചർ കടക്കാരനെ അറിയിച്ചു. അവർ രേഖാമൂലം മറുപടിയും കൊടുത്തു. അതിൻ്റെ ടാക്സ് പിന്നെ എന്തെങ്കിലും ഫൈൻ ഉണ്ടെങ്കിൽ അതും കൂടി അവർ അടയ്ക്കാൻ റെഡിയാണെന്ന് മറുപടിയിൽ ഉണ്ടായിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. ഈ നോട്ടീസിൻ്റെയോ മറുപടിയോ ഒരു കാര്യവുമില്ലായിരുന്നു. ലോകത്ത് എവിടെയെങ്കിലും കേട്ടുകേൾവിയെങ്കിലും ഉണ്ടായിട്ടുണ്ടോ ഒരു വാടകക്കാരൻ അയാളുടെ തന്നിഷ്ടപ്രകാരം കെട്ടിടമുടമയുടെ അനുവാദമില്ലാതെ നിർമ്മാണം നടത്താൻ? വിരുന്നുകാരൻ വീട്ടുകാരനാകുകയാണോ? ഈ നോട്ടീസ് മറുപടിയും കിട്ടിയതിന് ശേഷം കൂടിയ കൗൺസിൽ യോഗത്തിൽ ഒരു പള്ളി വിഴുങ്ങിയും മോഷ്ടാവുമായ കൗൺസിൽ മെമ്പറെ അത് റെഗുലൈസ് ചെയ്ത് നമ്പറിട്ട് അതിൻ്റെ പേപ്പർ വർക്ക് ചെയ്യുവാൻ ചുമതലപ്പെടുത്തി. പക്ഷെ ഒന്നും നടന്നില്ല. ആ കൗൺസിലിൻ്റെ കാലാവധിയും തീർന്നു. തുടർന്ന് ജോൺസൺ മുളമൂട്ടിൽ അച്ഛൻ്റെ നേതൃത്വത്തിൽ പുതിയ കൗൺസിൽ തിരഞ്ഞെടുക്കപ്പെട്ടു വന്നു. ഭദ്രാസനത്തിലെ വിശ്വാസികൾക്ക് ഒന്നടങ്കം സന്തോഷവും താല്പര്യവുമായിരുന്നു. കാരണം ഇനിയെങ്കിലും ഭദ്രാസനം നേരെ ചൊവ്വേ പോകുമല്ലോ എന്നോർത്ത്. പക്ഷെ എന്ത് ചെയ്യാം, മുൻഗാമിയേക്കാളും പൂർണ്ണ പരാജയമായി പിൻഗാമിയും. മുമ്പേ ഗമിക്കുന്ന ഗോവ് തൻ്റെ പിമ്പേ ഗമിക്കും ബഹുഗോക്കളെല്ലാം എന്ന കുഞ്ചൻ നമ്പ്യാരുടെ കവിത എത്രമാത്രം അർത്ഥവത്തതാണ് എന്ന് നോക്കൂ. ഒരുപക്ഷെ ഈ ഭദ്രാസനത്തെ മനസ്സിൽ കണ്ടുകൊണ്ടായിരിക്കാം കുഞ്ചൻ നമ്പ്യാർ ആ കവിത ചൊല്ലിയത് എന്നാണ് എനിക്ക് തോന്നുന്നത്. നട്ടലിന് പകരം വാഴപ്പിണ്ടി, വാളെടുക്കുന്നവരെല്ലാം വെളിച്ചപ്പാട്. ഇപ്പോൾ മുൻഗാമിയും പിൻഗാമിയും ഒറ്റക്കെട്ട്. അതൊക്കെ പോകട്ടെ, ഭദ്രാസനം നന്നായില്ലെങ്കിലും അവരെങ്കിലും നന്നായാൽ മതി. ഇപ്പോഴത്തെ ഭരണസമിതി ഈ പ്രശ്നം കൈകാര്യം ചെയ്യാൻ ഏൽപ്പിച്ചത് ഒരു ധീര പോരാളിയായ സഖാവിനെയാണ്. അദ്ദേഹം മനസ്സ് വെച്ചാൽ നിമിഷ നേരം കൊണ്ട് സാധിക്കാം, അത്രയ്ക്കും സ്വാധീനമുണ്ട്. എന്ത് ചെയ്യാം, ജോലി തിരക്ക് കാരണം അദ്ദേഹത്തിനും കാര്യമായി ഇടപെടാൻ സാധിച്ചില്ല എന്ന് വേണം പറയാൻ. അടുത്ത മാനേജിംഗ് കമ്മിറ്റിയിലും ഒത്താൽ സഭാ സെക്രട്ടറി ആയിട്ടോ അൽമായ ട്രസ്റ്റി ആയിട്ടോ പ്രതീക്ഷിക്കാൻ പറ്റിയ നേതാവാണ്. കാതോലിക്ക ബാവ ആകാൻ പറ്റാത്തത് കൊണ്ട് അതാകില്ല എന്ന് നമുക്ക് ഉറപ്പിക്കാം. ദോഷം പറയരുതല്ലോ, ഒട്ടും സമയം കിട്ടാത്തത് കൊണ്ടാണ് പറ്റാതെ പോയത്. അതുകൊണ്ട് മാനമൊന്നും ഇടിഞ്ഞു വീഴില്ല. ഏകദേശം 25 ലക്ഷം അടച്ചാൽ പ്രശ്നം തീരും. അത് ഖജനാവിൽ അല്ലെങ്കിൽ ഫർണിച്ചറുകാരൻ അടയ്ക്കും. അപ്പോൾ പരിഹാരമായില്ലേ? പരിഹാരമായി. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. ഫർണിച്ചറുകാരൻ അടയ്ക്കുന്ന തുക വാടകയിൽ കുറയും. എന്താ പോരെ? അരി തിന്നതും പോരാ, ആശാരിയെ കടിച്ചതും പോരാ, പിന്നെയും നായിക്കാ മുറുമുറുപ്പ്. ബാക്കി പ്രേക്ഷകർ പൂരിപ്പിച്ചോ. നിഴലിന് പൊങ്കാലയിടാൻ വരരുതേ.